ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പിന്നില്ലേ നമ്മുടെ ലൈഫിലൊക്കെ ചിലപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരെന്ത് ചെയ്യും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ഇപ്പം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു അസുഖം വന്ന പോലെ, എന്താ അസുഖം എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. മൊത്തത്തിൽ നമ്മളെ ശരീരമൊക്കെ ആകെ വേദനയും കാര്യങ്ങളും, മൊത്തത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് നേരെ പോലെ ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഒന്ന് ബാത്റൂമിൽ പോലും നമുക്ക് പോകാനുള്ള ഒരു സ്വസ്ഥതയിലൊന്ന് ബാത്റൂം പോലും പോകാൻ കഴിയാത്ത സിറ്റുവേഷനിലെ ഒരു സ്വസ്ഥത സമാധാനം ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സിറ്റുവേഷനോട് നമ്മൾ കടന്നു പോയിട്ടുണ്ടാവും. നമ്മൾ ചിലരൊക്കെ ആ സിറ്റുവേഷനോട് ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? ചിലപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും അല്ലേ, നമ്മളെ മാനസികമായിട്ട് തളർത്തുന്ന ചെറിയൊരു കാര്യം. ചിലപ്പോൾ നമ്മളാരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായതോ, അങ്ങനെ നമ്മുടെ മനസ്സിനെ തളർത്തുന്ന ചെറിയൊരു കാര്യമായിരിക്കും അല്ലേ. ഇപ്പോൾ നമ്മൾ പറഞ്ഞ നമ്മൾ പറയ പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ടാവും, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു കാലം കഴിഞ്ഞ് ആ ഒരു ഭാഗം കഴിഞ്ഞ് ഇപ്പോൾ അതിന് ക്യൂർ ആയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വന്നേക്കാം. ഓ, ചെറിയൊരു കാര്യത്തിനായിരുന്നോ ഇത്രയും കാലം, അല്ലെങ്കിൽ കുറേ കാലം എൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു നല്ലൊരു ഭാഗം ഞാൻ സ്പോയിൽ ചെയ്തെന്ന് ആലോചിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ചിരി വന്നേക്കാം, അല്ലെങ്കിൽ ഒരു നഷ്ടബോധം വന്നിട്ടുണ്ടാകും. പക്ഷേ ആ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ, നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ലൈഫ് മടുത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ലേ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ. കുറേ ആളുകൾ ഇപ്പോൾ വല്ല കൗൺസിലിംഗ് വഴിയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റൊക്കെ വഴി ക്യൂർ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ജസ്റ്റ് ആലോചിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ചിരിയൊക്കെ വന്നേക്കാം. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ കടന്നു പോകുന്നവരുടെ ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം അത്രയാണ്. കാരണം ഓരോരുത്തരും എത്രത്തോളം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊരു കണ ഒരു അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും അല്ലേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കൈമേലൊരു മുറിവുണ്ടായി. ഒരു മുറിവുണ്ടായിട്ട് നമ്മളതിനെ എന്ത് ചെയ്യില്ല, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റോ ക്യൂറോ ഒന്നും കൊടുത്തില്ല, അതങ്ങനെ നിർത്തിപ്പോയി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതെന്തുണ്ടാവുക, അതിങ്ങനെ ഇരുന്ന് പഴുത്ത് അത് നമ്മുടെ ശരീരത്തിലെ പല പല ഭാഗങ്ങളെ ബാധിച്ച് പിന്നീട് ചിലപ്പോൾ നമുക്ക് ഒരു ഒരു മാറാരോഗ്യമായിട്ട് തന്നെ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, മാറാല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ ശരീരത്തിലൊരു നമ്മളെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളൊക്കെ വന്നിട്ട് നമ്മളെന്ത് ചെയ്യും, അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അതെങ്ങനെ മാറ്റാൻ പറ്റും നമ്മൾ നോക്കാറുണ്ടല്ലേ. കാരണം അത് വളരെ ഇത് അല്ലെങ്കിൽ അത് പെട്ടെന്ന് മാറണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യില്ല, അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും കൊടുക്കില്ല. അപ്പോൾ എന്തുണ്ടാവുക, ഇപ്പോൾ നമ്മൾ ഈ മുറിവ് പറഞ്ഞതുപോലെ തന്നെ അതെന്തായി മാറും, അതിരുന്നിട്ട് അത് പഴുത്ത് ഇതായി പോയ പോലെ അത് ഇരുന്നിരുന്ന് പെരുകിയിട്ട് മൊത്തത്തിൽ നമ്മളെ ശരീരത്തെ തന്നെ എന്ത് ചെയ്യും, അത് സ്പോയിൽ ചെയ്ത് കളയും, നശിപ്പിച്ച് കളയും. മൊത്തത്തിൽ എന്ത് ചെയ്യും, നമ്മളെ തന്നെ നശിപ്പിക്കാൻ തന്നെ ഇതിനെന്ത് ചെയ്യും, കെൽപ്പുണ്ട് അല്ലേ. കാരണം നമ്മളെ മെൻ്റൽ ഹെൽത്ത് എപ്പോഴും നന്നായാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, നമുക്ക് സാധാ നമ്മളെ ഹെൽത്ത് എന്തായിട്ടിരിക്കുള്ളൂ, നന്നായിട്ടിരിക്കുള്ളൂ അല്ലേ. ഒരു നല്ല ശരീരത്തിൽ നല്ല മെൻ്റൽ ഹെൽത്ത് ഉണ്ടാവുള്ളൂ എന്ന് പറയാറില്ലേ. അതേപോലെ നമ്മളെ മെൻ്റൽ ഹെൽത്ത് തകർന്നിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, നമ്മൾ മൊത്തത്തിലൊരു തകർന്ന അവസ്ഥയാണ് അല്ലേ. ചിലപ്പോൾ നമുക്കിപ്പോൾ ഒരു കൈ ഒടിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജീവിക്കാൻ കഴിയില്ലേ. കൈ ഒടിഞ്ഞാലും അല്ലെങ്കിൽ കൈക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് സർവൈവ് ചെയ്യാം. പക്ഷെ നമ്മളെ മൊത്തത്തിൽ തളർത്തിയിട്ടുണ്ടെങ്കിലോ, മൊത്തത്തിൽ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കൈ തളർന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക, കൈക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റി, അപ്പോൾ നമ്മളെങ്ങനെയാണ് അത് ഇതാക്കുക? അപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ലേ, എൻ്റെ കൈയല്ലേ, ബാക്കി ഭാഗങ്ങൾ എനിക്കുണ്ടല്ലോ, കൈക്ക് എന്തെങ്കിലും പറ്റിയപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമല്ലോ, അത് നമ്മളൊരു മെൻറ്റാലിറ്റി ആണല്ലേ. പക്ഷെ നേരെ തിരിച്ച് നമ്മളെ മെൻ്റലിനാണ് ഈ ഒരു സംഭവം പറ്റുന്ന ആലോചിച്ച് നോക്കി, നമ്മൾ മൊത്തത്തിൽ തളർന്നു പോകില്ലേ. അപ്പം നമ്മളെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു കൺസേൺ കൊടുക്കേണ്ട ഒരു കാര്യമാണ് എന്തെന്ന് പറഞ്ഞത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് പഴയ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ ആരും ഇതിന് വലിയൊരു പ്രാധാന്യമോ കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് ആൾക്കാർ ഇതിന് വേണ്ടി കുറേ അവയർനെസ്സും മെൻ്റൽ ഹെൽത്തിന് തന്നെ അവയർനെസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എപ്പോഴും ഒരു പോസിറ്റീവായിട്ടിരിക്കണം അല്ലേ. പിന്നെ ഈ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക എപ്പോഴാണ്, നമ്മളെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മളെ മനസ്സിനെ അലട്ടുന്ന പ്രോബ്ലങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലേ, നമ്മൾ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണല്ലേ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു പ്രോബ്ലങ്ങളോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വരുമ്പോഴല്ല നമുക്കിങ്ങനെ നമുക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ സിറ്റുവേഷനിൽ നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ് പ്രവർത്തിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് എന്ത് വരുന്നത്, ഇങ്ങനെ അസുഖങ്ങൾ വരുന്നത്. ഈ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഈ നെഗറ്റീവ് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഈ പ്രോബ്ലങ്ങളോ അല്ല നമ്മളെ തളർത്തുന്നത്, നേരെ മറിച്ച് നമ്മുടെ നെഗറ്റീവ് ഇമോഷൻസ് ആണ്. ഇപ്പോൾ ഇതേപോലെ നെഗറ്റീവ് സിറ്റുവേഷൻസ് വരും. കാരണം ലൈഫാണല്ലേ, മനുഷ്യന്മാരാണ്, മനുഷ്യന്മാരുടെ ജീവിതത്തിൽ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ഡെയിലി ഉണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ പോസിറ്റീവ് ഇമോഷൻസ് കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല മെൻ്റൽ ഹെൽത്ത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ തിരിച്ച് നെഗറ്റീവ് ഇമോഷൻ നെഗറ്റീവ് സിറ്റുവേഷനിൽ നമ്മൾ നെഗറ്റീവ് ഇമോഷൻസിനെ കൊടുക്കുകയാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി, മൊത്തത്തിൽ തളർന്നു പോകില്ലേ നമ്മൾ. മൊത്തത്തിൽ തളർന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യാണ്, തകർക്കുകയാണ്. അപ്പം നേരെ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ സിറ്റുവേഷനിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ പോസിറ്റീവ് ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് സർവൈവ് ചെയ്യാനും നമുക്ക് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും കഴിയും. അപ്പോൾ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്താ നമ്മൾ ആദ്യം ചെയ്യുക? അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവ് സിറ്റുവേഷനിലാണ് എല്ലാവരും പറയണത് എന്താ എന്താ ഇപ്പം നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്തിന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം തന്നെ എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ടായി, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ സിറ്റുവേഷൻസ് ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ ഈ സിറ്റുവേഷനിൽ നമ്മുടെ മനോഭാവമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതലും ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയാറ് ആരെന്ന് വെച്ചാൽ ഈ വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ സോറി നമ്മുടെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പോയി താമസിക്കുമ്പോൾ അവിടെ നമുക്ക് ഒരു പുതിയ വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ജീവിച്ച ചുറ്റുപാടാവില്ല നമ്മൾ അവിടെ പോകുമ്പോൾ ഉണ്ടാവുക, അവിടെ അവർ ജീവിച്ചൊരു ചുറ്റുപാടായിരിക്കില്ലേ. അപ്പോൾ അതിനോട് നമ്മൾ എന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അതെന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ചിലവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ചിലപ്പോൾ നമ്മളെ കൂടെ ജീവിക്കുന്നവർ നമ്മുടെ മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കണം എന്നില്ല അല്ലേ? എല്ലാവരും ഒരേ മെൻറ്റാലിറ്റി ഉള്ളവരല്ലല്ലോ. പടച്ചോൻ തന്നെ പലവരെ പല ടൈപ്പിലാണല്ലോ. ഒരാളിൽ നിന്ന് മറ്റൊരാളെന്താണ് വ്യത്യസ്തരാണല്ലേ? അപ്പോൾ വ്യത്യസ്തത പറഞ്ഞാൽ എന്തിലൊക്കെ ഉണ്ട്, എല്ലാ കാര്യത്തിലും വ്യത്യസ്തതയില്ലേ? അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മുടെ പാർട്ട്ണർക്ക് പോലും നമ്മുടെ മെൻറ്റാലിറ്റി ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഒരാൾ മറ്റൊരാളിൽ നിന്ന് എന്താണ് ഡിഫറൻ്റ് ആണ്. ആ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക, നമ്മളെ മനസ്സിൽ ഉറപ്പിക്കുക. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നൊരു വേയിലൂടെ ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അത് നമ്മളെ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ ഭർത്താവായിക്കോട്ടെ, നമ്മളെ ഉമ്മ ആയിക്കോട്ടെ, ഉപ്പായിക്കോട്ടെ, ഇവരാരും നമ്മൾ ചിന്തിക്കുന്നൊരു വേയിലൂടെ ആവില്ല ചിന്തിക്കുക. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവരുടെ ചിന്താഗതികളൊക്കെ വേറെ ആയിരിക്കാം, നമ്മുടെ ചിന്താഗതി ചിന്താഗതികൾ വേറെ ആയിരിക്കാം. അപ്പോൾ എന്തുണ്ടാവും, സ്വാഭാവികമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, ഒരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും, ഉണ്ടാവൂലേ? ആ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ സിറ്റുവേഷൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് വരും, ഈ കല്യാണം കഴിച്ച് വന്ന പെൺകുട്ടികൾക്ക് ഓ എൻ്റെ വീട്ടിലാകുമ്പോൾ എനിക്ക് ഇങ്ങനെയൊന്നും പ്രശ്നമില്ല, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം വരുന്ന മിക്ക ഡിവോഴ്സ് കേസിൻ്റെ റീസൺ ഇതാണ്, അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഹസ്ബൻഡ് ഹസ്ബൻഡാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല പറഞ്ഞിട്ട് ഒരുപാട് പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിവോഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അങ്ങനെ ഒരു ഫാമിലി ഇതിൽ താമസിക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്, നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ, നമുക്കറിയാലേ എല്ലാവരും ഒരേപോലെയല്ല, എല്ലാവർക്കും എന്തുണ്ട്, അവരുടേതായ പോസിറ്റീവ് വശങ്ങളുണ്ട്, നെഗറ്റീവ് വശങ്ങളുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരു നാണയം എടുത്തു കൊടുക്കുക, അതിൻ്റെ രണ്ട് സൈഡില്ലേ, നാണയത്തിൻ്റെ രണ്ട് സൈഡിലെ പോലെ ഒരാൾക്ക് എന്തുണ്ട്, അയാളുടെ പോസിറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് സൈഡുണ്ട്. അതെന്ത് ചെയ്യുക, നമ്മളത് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ്. എന്തിനാ നമ്മൾ അവരെ കാര്യം നോക്കണം, നമ്മളൊന്ന് എടുത്ത് നോക്കി, നമ്മളെ കാര്യം എടുത്ത് നോക്കി, നമുക്കില്ലേ പോസിറ്റീവ്സ്, നമുക്കറിയുന്ന പോസിറ്റീവ്സ് ഉണ്ട്, നമുക്കറിയുന്ന നെഗറ്റീവ്സ് ഇല്ലേ? അപ്പോൾ നമുക്കറിയുന്ന നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ നമ്മളറിയാത്ത എത്രയോ നെഗറ്റീവ്സ് മറ്റുള്ളവർ കണ്ടുപിടിക്കുന്നുണ്ടാവും. അപ്പോൾ അതേപോലെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് എന്തുണ്ട്, നെഗറ്റീവ്സും അതേപോലെ പോസിറ്റീവ്സും ഉണ്ട്. അപ്പോൾ അവരെ നെഗറ്റീവ്സിലേക്ക് നമ്മൾ നോക്കിയേ വേണ്ട, അവരെ പോസിറ്റീവ് മാത്രം എടുക്കുക നമ്മൾ. അപ്പോൾ പിന്നെ പറയും അവരെ പോസിറ്റീവ് മാത്രം നോക്കി അല്ലെങ്കിൽ അവരെ മാത്രം അത് മാത്രം നോക്കിയിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിലും പ്രശ്നങ്ങളില്ലേ എന്നുള്ളത്. പ്രശ്നങ്ങൾ എന്തായിരിക്കും, അവർ പറയുന്ന വാക്കുകളായിരിക്കും അല്ലേ, അല്ലെങ്കിൽ അവർ പറയുന്ന ചില, അല്ലെങ്കിൽ അവരുടെ കുറച്ച് എക്സ്പ്രഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരോടുള്ള ആറ്റിറ്റ്യൂഡായിരിക്കും. ഇതൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ അവർ പറഞ്ഞ വാക്കുകളാണെങ്കിൽ പക്ഷേ നമുക്ക് രണ്ട് ചെവി തന്നിട്ടില്ലേ? ഇപ്പോൾ ഈ കുട്ടികളൊക്കെ സ്കൂളിലുള്ള പിള്ളേരൊക്കെ ഇങ്ങനെ തമാശ പോലെ പറയാറുണ്ട്, സാറിനെ നല്ല ചീത്ത പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തു, ഈ ചെവിക്കൂടെ ഈ ചെവിക്കൂടെ കളഞ്ഞു. അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡെയിലി ലൈഫിൽ എന്ത് ചെയ്യാം, നമുക്ക് എന്താ ശീലിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ മുതിർന്ന ആളുകളായിരിക്കും, നമ്മളെക്കാളും ലൈഫ് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ നല്ല പ്രായം വന്നിട്ടുള്ള ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നമ്മളെത്ര പഠിപ്പുണ്ടാവില്ല, വിവരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മളത്ര എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ പറയുന്നത് നല്ലതാണെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് സ്വീകരിക്കാം. അല്ലെങ്കിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യണ, അല്ലെങ്കിൽ നമ്മളെ മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ വിട്ടാൽ പോരെ. ഏഹ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എന്ത് ചെയ്യും, നമുക്ക് കുറേ പ്രശ്നങ്ങൾ എന്ത് ചെയ്യാം, മാറ്റാൻ പറ്റൂലേ. നമ്മൾ പൊതുവേ ചിലപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്കുള്ളതാണ് അല്ലേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ഒരിക്കൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് നമ്മുടെ മനസ്സിൽ അവിടെ കെടുക്കും, മരിച്ചാൽ പോലും നമ്മൾ മറക്കൂലല്ലേ. പിന്നെ നമ്മൾ അത് അപ്പം മറന്ന് പല സിറ്റുവേഷനിലായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഓർമ്മ വരിക. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചെവി കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ വിട്ട് കളയുക. അത് വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് മാറ്റാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ കാര്യം. നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വിട്ട് നിൽക്കുക. പോസിറ്റീവ് ആണെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ സ്വീകരിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞത്, പിന്നെ നമുക്ക് ഒരു പ്രശ്നം വരാനുള്ള ഒരു കുട്ടി പറഞ്ഞത്, എനിക്ക് ഭയങ്കര പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള സമയത്ത് ഞാനും ഉമ്മയാകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ രണ്ടാളും മാത്രമാണെങ്കിൽ നല്ല ഹാപ്പിയിൽ പോകുന്നുണ്ട്. പക്ഷേ നാത്തൂന്, അതായത് ഹസ്ബൻഡിൻ്റെ അനിയത്തിയോ അല്ലെങ്കിൽ ഏട്ടത്തിയോ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മ കൂടുതൽ ടൈം അവരായിട്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കുറ്റങ്ങൾ പറയുകയാണോ, അല്ലെങ്കിൽ നാത്തൂൻ വന്നിട്ട് എൻ്റെ പ്രശ്നങ്ങൾ പറയുകയാണോ എന്നുള്ള പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ പറയുകയാണോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് അവരിനോട് സംസാരിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്നൊക്കെ പല മക്കളും പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഇപ്പോൾ നമ്മൾ സ്ത്രീകളാണ് പൊതുവേ ഗോസിപ്സൊക്കെ പറയലെന്നുള്ള ഒരു കിംവദന്തി ഉണ്ട്, ചിലപ്പോൾ മേ ബി ശരിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഗോസിപ്സൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമ്മളെന്നെ ആലോചിച്ച് നോക്കി, നമ്മളിപ്പോൾ നമ്മൾ എടുത്തത് ഇപ്പോൾ നമ്മളെ ഉമ്മ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആരായിക്കോട്ടെ, നമ്മളവരോട് എന്ത് ചെയ്യുക, മറ്റുള്ളവരെ കുറിച്ച് എന്ത് ചെയ്യുക, ഗോസിപ്സ് പറയാതിരിക്കുക. നമ്മളെന്ത് ചെയ്യുക, ആരെ കുറിച്ചിട്ടും ഒരാളെ കുറിച്ചിട്ടും അയാളുടെ കുറ്റമോ കുറവോ അല്ലെങ്കിൽ ഒന്നും പറയണ്ട, നമ്മൾ നല്ലത് മാത്രം പറയുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബാക്കിയുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവില്ല, അവരെൻ്റെ കുറ്റമാണോ പറയണത് അല്ലെങ്കിൽ അവരെന്നെ കുറിച്ചാണോ പറയണതെന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. നമ്മളങ്ങനെ പറയുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, അവരെന്നെ കുറിച്ചിട്ടാണോ പറയണത് എന്നുള്ള ഒരു കാര്യം വരുന്നത്. പിന്നെ ഇനി അവർ അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, നേരത്തെ പറഞ്ഞ കാര്യം ഇതാക്കിയാൽ മതി, ഈ ചെവി കൂടെ ഈ ചെവി കൂടെ വിട്ട് കളയാം. ചിലപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഉള്ളൊരു ട്രിക്കാണ്, ട്രിക്ക് എന്നല്ല ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മളെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള, നമ്മൾ ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ലല്ലേ, ഒരു മനുഷ്യനും ഒരിക്കലും പെർഫെക്റ്റ് അല്ല. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് അല്ല, ഓക്കെ, നമുക്കറിയാമല്ലേ, നമുക്ക് ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സങ്കടമാവും, ചിലപ്പോൾ നല്ല രീതിയിലാവില്ല പറഞ്ഞു തരല്, നമ്മളൊരു ഷൗട്ട് ചെയ്യണ പോലെ അല്ലെങ്കിൽ നമ്മൾ ചീത്ത പറയുന്ന പോലെയൊക്കെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് നമ്മളെ മാനസികമായിട്ട് തളർത്തി കളയും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ, നമുക്ക് ഏറ്റവും അടുത്തൊരാളില്ലേ, നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ചിലപ്പോൾ നിങ്ങളുടെ ഉമ്മയാവാം, ഉപ്പയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മോനാവാം, മോളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടാവാം, അവരോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളൊന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ നിന്ന് ആ ഭാരം ഒന്ന് ഇറക്കി വെക്കുക അവരോട്.
അല്ലാണ്ട് നമ്മളത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്താവും, നമുക്കത് ഇരുന്ന് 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 വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ആരുടെയും ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോട് പറയും, എനിക്കിങ്ങനെ ഒരു വിഷമം ഉണ്ടായി. അപ്പോൾ അവരെന്ത് ചെയ്യും, നിങ്ങൾ ആരോട് പറയണമെന്നറിയോ, നിങ്ങളുടെ വിഷമം കേട്ടിട്ട് അതിനൊരു സൊല്യൂഷൻ തരാൻ പറ്റുന്ന ആളാണെന്ന് അറിയുന്നവരോട് മാത്രം പോയി പറയാം. ഇയാൾ കണ്ട എല്ലാവരോടും പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ കാണുന്നത് വേറെ തരത്തിലായിരിക്കും. നേരെ തിരിച്ച് ചിലപ്പോൾ നിങ്ങളെ ഉമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവിന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നിങ്ങളുടെ പ്രയാസങ്ങളിൽ ഒന്നും വേണ്ട, അയാൾ കുഴപ്പമില്ലടോ, നിൻ്റെ കൂടെ ഞാനുണ്ട്, അല്ലെങ്കിൽ ഉമ്മ പറയാൻ മോളെ ഈ വിഷമിക്കണ്ട, അല്ലെങ്കിൽ മോനെ ഈ വിഷമിക്കണ്ട, എൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ പ്രശ്നം അവിടെ തീരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞ്, ചിലപ്പോൾ നിങ്ങൾക്ക് കരയാനൊക്കെ ഉണ്ടാവും, ആ കരച്ചിലൊക്കെ നമ്മൾ ആരോട് കരയുക, അവരോട് കരഞ്ഞിട്ട് അത് അവിടെ എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്യുക. പക്ഷെ നേരെ തിരിച്ച് നിങ്ങളത് മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നിരുന്ന് ആദ്യം പറഞ്ഞതുപോലെ എന്തായിട്ട് മാറും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് അത് മാറും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം എന്ത് ചെയ്യുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഇഗ്നോർ ചെയ്യുക, അവരിൽ നിന്ന് എന്ത് ചെയ്യുക, വിട്ട് നിൽക്കുക, അവരെ പോസിറ്റീവ് മാത്രം കാണുക. ഇനി അഥവാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിട്ട് കളയുക. ഇനി അതും പറ്റുന്നില്ല, ഇതൊന്നും നമുക്ക് പറ്റില്ല, നെഗറ്റീവ് ആൾ ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളോട് എന്ത് ചെയ്യുക, നമ്മൾ ഷെയർ ചെയ്യുക. എല്ലാവരോടല്ല, ഏറ്റവും അടുത്തൊരാളോട് ഒന്ന് കരയുക. അവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കുഴപ്പമില്ലടോ നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആവണ ആളുകളുണ്ടാവില്ലേ, അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാറിയിട്ട് നമുക്ക് നല്ലൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ചെയ്യേണ്ടത്, നമ്മൾ എന്തിലേലൊക്കെ ബിസി ആയിട്ടിരിക്കണം. ഇങ്ങനെ ഈ മെൻ്റൽ ഹെൽത്ത് എപ്പോഴും സെറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ തന്നെ ബിസി ആക്കുക. നമുക്ക് ഈ ഫ്രീ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ആയില്ലേ, ഇന്നെങ്ങനെയൊക്കെയല്ലേ കാണുന്നെന്നുള്ള ചിന്ത വരെ. നേരെ തിരിച്ച് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ബിസി ആവുക. എന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ ഹോബീസ് കണ്ടെത്തുക. ചിലപ്പോൾ വായിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും വായിക്കുക, അല്ലെങ്കിൽ ഗാർഡനിങ്, ചെടിയൊക്കെ വെക്കാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കും, അപ്പോൾ അത് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളെ കുടുംബ വീടുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് പോവുക, ചെറിയ ചെറിയ യാത്രകളൊക്കെ നടക്കുക. ഈ മൊത്തത്തിൽ ഈ ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ യാത്ര പോയിട്ട് കുറേയൊക്കെ കുറയുന്നുണ്ടാവില്ലേ. ഇപ്പോൾ ഈ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ I T കമ്പനിയിലെ പ്രൊഫഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത് എന്തെന്ന് വെച്ചാൽ അവർക്ക് ഈ വർക്ക് സ്ട്രെസ്സ് അല്ലെങ്കിൽ വർക്ക് പ്രഷർ തീർക്കുക, ഒന്ന് ഹാപ്പി ആവാൻ, ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇവർ എന്ത് ചെയ്യുന്നു, നല്ല യാത്ര ചെയ്യുന്നുണ്ടല്ലേ. അതേപോലെ ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യുക, വലിയ വലിയ ട്രിപ്പുകളൊന്നല്ല, നമുക്ക് ചിലപ്പോൾ നമ്മൾ കുടുംബ വീട്ടിലേക്കോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ അടുത്തുള്ള പാടത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് നേരം ഒന്ന് നല്ല കാറ്റൊക്കെ ഒന്ന് ശ്വസിച്ചിരിക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ ബിസിയാക്കുക. നമ്മൾ ഈ അടഞ്ഞു കൂടിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ അടഞ്ഞു കൂടിയിരിക്കുമ്പോഴാണ് എന്ത് വരുന്നത്, നമ്മൾ മാനസികമായിട്ട് തളരുന്നതും പല പല ചിന്തകളൊക്കെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇപ്പം ഇനി ഇതിനൊന്നും പറ്റിയില്ല, ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ ഒന്നോട് പഠിക്കണ്ട, പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ട്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആലോചിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരികയാണ്, നിങ്ങൾക്ക് തീരെ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം കുറേ ആളുകൾ മാനസിക സംഘർഷം മൂലം ആത്മഹത്യ ചെയ്ത ഒരുപാട് ആളുകളുടെ കഥകൾ നമ്മുടെ മുന്നിലുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിലൊന്നും നിങ്ങളെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് അതിൽ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി, നമ്മുടെ റബ്ബ് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഈ എവിടെയും ജീവി എവിടെയും നമുക്ക് ജയിക്കാൻ കഴിയും. നമുക്ക് നമ്മളോട് തന്നെ പൊരുതാൻ കഴിയും. നമുക്ക് നമ്മളെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക, പ്രാർത്ഥിക്കുക. പടച്ചോൻ പറയുന്നില്ലേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നോട് ചോദിക്കുക, ഞാൻ തരാമെന്ന് പടച്ചോൻ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. പിന്നെ ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സങ്കടം സഹിക്കാൻ വയ്യ, രണ്ടരക്കാത്ത നിസ്കരിച്ച് നോക്കി, അപ്പോൾ ഇതിനെ കുറേയൊക്കെ എന്ത് ചെയ്യും, കുറയും. അല്ലെങ്കിൽ ഖുറാനൊന്ന് ഓതുക. അങ്ങനെ എന്ത് ചെയ്യുക, ഒരു അള്ളാഹുവിനെ കണ്ട് കൂടുതൽ അടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കുറേ പ്രശ്നങ്ങൾ കുറയും. പിന്നെ അള്ളാഹു തന്നെ ഖുറാനിൽ പറയുന്നുണ്ടല്ലേ, സൂറത്ത് ബക്കറയിൽ ഇരുന്നൂറ്റി എൺപത്താറാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അതായത് ഒരാത്മാവിനും അവനോട് കഴിയാത്ത കാര്യങ്ങളൊന്നും പടച്ചോൻ കൊടുക്കില്ല എന്ന്. അത് പടച്ചോൻ ഖുറാനിൽ പറയുന്ന കാര്യമാണ്. അപ്പം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പടച്ചോൻ നമുക്ക് നൽകുള്ളൂ. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ഈ സിറ്റുവേഷൻ എനിക്ക് തരണം ചെയ്യാൻ കഴിയും, കാരണം ഇത് മാത്രമേ പടച്ചോൻ എനിക്ക് നൽകൂ എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിൽ പറഞ്ഞുറപ്പിക്കുക, അള്ളാഹുവിൽ കൂടുതൽ അടുക്കുക. എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ റബ്ബ് കൂടെ ഉണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ ഉറപ്പിക്കുക. അങ്ങോട്ട് വേറെ ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും പ്രശ്നമില്ല, എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്കൊരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല. എവിടെയല്ല യഥാർത്ഥ ജീവിതം, ഇത് കഴിഞ്ഞിട്ടൊരു ജീവിതം ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും ഓർക്കുക. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ ഭയങ്കര സീവിയർ ആയിട്ടുള്ള കണ്ടീഷനൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ പ്രശ്നം ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോണ ആളുകളാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരു സിറ്റുവേഷനിലൊക്കെ ഇരിക്കുമ്പോൾ ഫസ്റ്റ് ചെറിയ സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് തന്നെ കുറച്ച് മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കേട്ട് അല്ലെങ്കിൽ ചെറിയ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്താൽ റെഡിയാകും. പക്ഷേ സീവിയറായിട്ടായിട്ട് സീവിയർ ആണെങ്കിൽ നിങ്ങളതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ, ഒരുപാട് മാനസിക രോഗികളൊക്കെ നമുക്കറിയാലേ, അത് ഈ ചെറിയ ടൈമിൽ അത് എന്ത് ചെയ്യാത്തതുകൊണ്ടാണ്, അത് ഐഡൻറ്റിഫൈ ചെയ്യാണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതൊന്നുകൂടി പറയാണ്, ആ ഒരു ഇങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, സീവിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ നിങ്ങളെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളെ ഭാര്യയോ ആരുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് കറക്റ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൊടുക്കുക. കാരണം ഇപ്പോൾ നമ്മളെ പണ്ടത്തെ പോലെയല്ലേ, ഇപ്പോൾ നമുക്ക് എല്ലാ തരത്തിലും ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൗൺസിലിങ്ങിന് അല്ലെങ്കിൽ ഇങ്ങനത്തെ തെറാപ്പിസ്റ്റൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ പണ്ടൊക്കെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകാന്ന് പറയുമ്പോൾ തന്നെ മന്ദ ഒരു ബുദ്ധിയില്ലായ്മ അല്ലെങ്കിൽ ഒരു മാനസിക രോഗം എന്നാണ് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം എല്ലാവരും അത് മനസ്സിലാക്കി വരുന്നുണ്ട്. അപ്പോൾ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഫസ്റ്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.